നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ജൂലൈ 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ശുക്രൻ ചാരവശാൽ എടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് 21-ാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ 1:25 വരെ മിഥുനൻ രാശിയിൽ ശുക്രൻ നിൽക്കുന്നതായിരിക്കും. നമുക്കറിയാമല്ലോ, ശുക്രൻ എന്നു കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന കാര്യം ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ, ആഡംബര ജീവിതം എന്നിവയൊക്കെയെന്ന്. ആ ശുക്രൻ അനുകൂലമായ അവസ്ഥയിലേക്കാണ് ചില നക്ഷത്രക്കാർക്ക് മാറുവാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ശുക്രൻ അനുകൂല അവസ്ഥയിൽ വന്നു ചേരുമ്പോഴുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിനു മുമ്പായി ഏതൊക്കെ തലങ്ങളിലാണ് അനുഭവത്തിൽ വരിക എന്ന് നമുക്ക് നോക്കാം. ശുക്രൻ കളത്രകാരകനാണ്. ഭാര്യ ഭർത്തൃബന്ധം, വിവാഹം, സമ്പത്ത്, വസ്ത്രാദി ആഭരണങ്ങൾ, നിധി, മൈഥുനം, ബഹുഭാര്യത്വം, സ്ത്രീ വിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം, ശയനോപകരണങ്ങൾ എന്നിവയുടെയൊക്കെ കാരകത്വം ശുക്രനാണുള്ളത്. ഈ ശുക്രൻ അനുകൂലനായാൽ ഈ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയോ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്യും. ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് സൗഭാഗ്യ അനുഭവങ്ങൾ വരുന്നതായിരിക്കും. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് എന്തൊക്കെയാണ് സൗഭാഗ്യങ്ങളുണ്ടാകുന്നത് നോക്കാം. ഈ നക്ഷത്രക്കാരുടെ മൂന്നാം ഭാവത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അനുകൂല സ്ഥിതിയാകുന്നു. ആയതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതി ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ആജ്ഞാശക്തിയും ധനലാഭവും ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിന്റെ നാശവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ശുക്രൻ ചാരവശാൽ രണ്ടാമിടത്ത് കൂടി സഞ്ചരിച്ചാൽ ധനസംബന്ധമായി വളരെയധികം നല്ല അവസ്ഥ സംജാതമാകുന്നതായിരിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ആദരവും ലഭിക്കുവാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സുഖവും യഥേഷ്ടം അനുഭവത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് മകീരം അന്ത്യപകുതി, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർക്കും വളരെയധികം അനുകൂല സ്ഥിതിയാണ് ലഭിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ ജന്മത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഒന്നാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ മൃഷ്ടാന്ന ലാഭം സിദ്ധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമായിരിക്കും. ആയതിനാൽ ദാമ്പത്യസുഖം ലഭിക്കുന്നതായിരിക്കും. മനസമാധാനം സംജാതമാകുന്നതിനാലും ആരോഗ്യം അനുകൂലം ആകുന്നതിനാലും ശയനസുഖം ഉണ്ടാകുന്നതായിരിക്കും. വിശേഷ വസ്ത്രാഭരണാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഫലങ്ങളാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. ആയതിനാൽ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ശുക്രൻ്റെ കാരകത്വത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള അനുഭവങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ പല വഴികളിൽ നിന്നുള്ള ധനലാഭം സിദ്ധിക്കുകയും സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബഹുമാനവും സിദ്ധിക്കുന്നതായിരിക്കും. കാരണം ഈ കൂറുകാരുടെ 11-ാമിടത്ത് കൂടിയാണ്, അതായത് ലാഭസ്ഥാനത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് അനുകൂലമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഒൻപതാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാമിടത്ത് ശുക്രൻ നിന്നാൽ വളരെ നല്ല അനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ മേൽപ്പറഞ്ഞ ആദ്യം വീഡിയോയിൽ പറഞ്ഞ ശുക്രൻ്റെ കാരകത്തിനുള്ള അനുഭവങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ഇതും ലഭിക്കുന്നതായിരിക്കും. ധനലാഭം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ധർമ്മകാര്യസിദ്ധിയും ദാമ്പത്യ സുഖവും ഫലങ്ങളാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ്. വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് വരുവാൻ പോകുന്നത്. ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ്, അതായത് എട്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മേൽപ്പറഞ്ഞ ശുക്രൻ്റെ കാരകത്തിനുള്ള അനുഭവങ്ങൾക്കൊപ്പം തന്നെ സമ്പത്ത് കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. അതായത് എത്ര സമ്പത്തുണ്ടായാലും അത് അനുഭവിക്കാനുള്ള യോഗം വേണം എന്നുള്ളത് ഓർക്കുക. കൂടാതെ ദാമ്പത്യ സൗഖ്യവും വന്നു ചേരുന്നതാണ്. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് വരുവാൻ പോകുന്നത് ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച്. ആദ്യം പറഞ്ഞ ശുക്രൻ്റെ കാരകത്വത്തിനനുസരിച്ചിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഈ നക്ഷത്രക്കാരുടെ അഞ്ചാമിടത്തുകൂടി ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം സിദ്ധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ബന്ധുജന സൗഖ്യവും ഫലങ്ങളാകുന്നു. ഗുരുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. അതിലൂടെ സന്തോഷവും ഫലങ്ങളാകുന്നു. അടുത്തത് പുരൂരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം നല്ല അനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ശുക്രൻ്റെ കാരകത്തിനനുസരിച്ചിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ബന്ധുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കുകയും അതുപോലെ അധികാര ശക്തി ഉണ്ടാവുകയും ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ശുക്രൻ്റെ കാരകത്വത്തെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ നന്നായി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.